കിടക്കേണ്ടത് ഖബറിൽ കിടക്കുന്നത് പോലെയാണ് കിടക്കൽ സുന്നത്ത്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഖബർ എങ്ങനെയാണ് നിൽക്കുന്നത്, ഖബറിൽ എങ്ങനെ നമ്മൾ എവിടേക്കാ തല വെക്കുന്നത്, എവിടേക്കാ കാല് വെക്കുന്നത്, എങ്ങനെയാണ് ചെരിച്ചുകൊണ്ടാണ് കിടക്കേണ്ടത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ചിന്തിക്കുക. അതായത് തെക്ക് വടക്കിലായിട്ടാണ് കിടക്കേണ്ടത്, കിബിലക്ക് അഭിമുഖമായിട്ട്. അതായത് വടക്കോട്ട് തലയും തെക്കോട്ട് കാലുമായിട്ട് വെക്കുക. മുഖം നേരെ ശരീരവും ചെരിച്ച് വലഭാഗത്തേക്ക് ചെരിച്ചിട്ട് കിബിലയിലേക്കായിട്ട് കിടക്കുക. കിടക്കുന്ന സമയത്ത് വലത്തെ കൈയിൻ്റെ പള്ള നമ്മുടെ വലത്തെ കവിളിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി അങ്ങനെ കിടക്കുക. ഒന്നിങ്ങനെ. അതല്ലെങ്കിൽ പിന്നെ കിബിലയിലേക്ക് നേരെ കിടക്കുക. തലൻ്റെ ഭാഗത്ത് തലയിണ ഉണ്ടാവുമല്ലോ, അപ്പൊ തല ഇങ്ങനെ പൊന്തിച്ചാൽ തല കിബിലയിലേക്കായി, കാലും കിബിലയിലേക്കായി, അങ്ങനെയും കിടക്കാം. നേരെ കിടക്കുകയാണെങ്കിൽ ആ നിലക്കും കിടക്കാം. അത് മയ്യത്ത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാലും കിടക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. ഈ രണ്ട് രീതിയിലാണ്. അതാണ് അതിൻ്റെ സുന്നത്ത്. വുളു ഉണ്ടായിരിക്കുക, പിന്നെ ചെരിഞ്ഞ് കിടക്കുക, മലർന്നും കിടക്കുക, കമഴ്ന്ന് ഒരിക്കലും കിടക്കരുത് എന്നും കൂടി മനസ്സിലാക്കുക. പിന്നെ ദിക്റുകൾ ചെല്ലുക. കിടക്കുന്ന സമയത്ത് നല്ല ചിന്തകൾ വെക്കുക. മോശമായിട്ടുള്ള ഏതെങ്കിലും മൊബൈലോ ഒക്കെ മറ്റേ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിനെ മോശമാക്കിയിട്ട് മോശം ചിന്തകളെ കൊണ്ട് കിടക്കരുത്. നല്ല അള്ളാഹുവിലുള്ള ചിന്തയും അള്ളാഹുവിലുള്ള പേടിയും ഭയഭക്തിയും ദുആയും സ്വലാത്തും ദിക്റൊക്കെയുമായിട്ട് അതിലിങ്ങനെ മുന്നോട്ട് കിടക്കുക. നമ്മളൊരു മരണത്തിലേക്ക് കാലുവെക്കുന്നു എന്നും കൂടി ഓർമ്മിക്കണം. ഇനി ഉണർന്നിട്ടില്ല എങ്കിൽ പിന്നെ നേരം വെളുക്കുമ്പോൾ എല്ലാവരും പാടെ കൂടി കബറിക്കാരം കൊണ്ടുപോവുക. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ പുതുക്കിക്കൊണ്ടായിരിക്കുക കിടക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ വുളു ഉണ്ടായിരിക്കണം. പിന്നെ കിടപ്പുറയിലേക്ക് വന്ന് ഇരിക്കുമ്പോൾ ആദ്യം സൂറത്തുൽ മുൽക്ക് ഓതണം. അതായത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. അത് കഴിഞ്ഞ് ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈനി, 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ ചൊല്ലി കയ്യിൽ ഊതി ശരീരമൊക്കെ തടവി അങ്ങനെയാണ് കിടക്കേണ്ടത്. കയ്യിൽ ഊതിയിട്ട് ഒന്ന് തുപ്പിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ തുപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ശരീരമൊക്കെ ആക്കിയിട്ട് കിടക്കണം. ഇതൊക്കെ വളരെ സുന്നത്തുള്ളതാണ്. അങ്ങനെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ ഈ വോയിസ് കേട്ട അന്ന് തന്നെ നിങ്ങൾ ചെയ്യണമെന്ന പിന്നെ അപേക്ഷയോടെയാണ് നിങ്ങൾക്ക് ഈ ജവാബ് തരുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാറ്റം ചെയ്യരുത് എന്ന് പ്രത്യേകം വീണ്ടും അറിയിക്കുന്നു.